നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ കാര്യമാണ് പറയാൻ പോകുന്നത്. റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പേഴ്സണൽ ചെയ്ത് നോക്കണം. വേണ്ടേ? നോക്കാൻ അറിയാത്ത ആൾക്കാർ മസ്റ്റായിട്ടും ഇത് ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ സെയിം ബുദ്ധിമുട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അവർക്ക് ഷെയർ ചെയ്ത് ഇപ്പൊ തന്നെ അയച്ചു കൊടുക്കണം കേട്ടോ. തുടങ്ങാം. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റും. നമുക്ക് A+, A, B+, B, C+ C ഇങ്ങനെയൊക്കെയാണ് വരാറുള്ളത്, ശരിയല്ലേ? സോ എല്ലാവർക്കും A+ തന്നെ കിട്ടട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, നമുക്ക് A+ score ചെയ്താൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് 90%-ന്റെയും 100%-ന്റെയും ഇടയിൽ മാർക്ക് ലഭിച്ചതിനർത്ഥം. 90-ന്റെയും 100-ന്റെയും ഇടയ്ക്ക് ലഭിച്ചു. ഇനി അത് എ ആണെങ്കിലോ 80-ന്റെയും 90-ന്റെയും ഇടയിൽ, ബി പ്ലസ് ആണെങ്കിൽ 70-ന്റെയും 80-ന്റെയും ഇടയിൽ, ബി ആണെങ്കിൽ 60-ന്റെയും 70-ന്റെയും ഇടയിൽ, സി പ്ലസ് ആണെങ്കിൽ എന്താ കിട്ടുക? 50-ന്റെയും 60-ന്റെയും ഇടയിലാണ്. സി ആണെങ്കിൽ നിങ്ങൾക്ക് അത് 40-ന്റെയും 50-ന്റെയും ഇടയിലുള്ള മാർക്കാണ്, ശതമാന കണക്കാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ശതമാന കണക്കാണ്. ക്ലിയർ? അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് 90-ന്റെയും 100-ന്റെയും ഇടയ്ക്ക് ആവറേജ് എടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ A+ ആണ് ഒരു കുട്ടിക്ക് ലഭിച്ചത് എങ്കിൽ നമ്മൾ എടുക്കാറുള്ളത് ആ കുട്ടിക്ക് ഏകദേശം 95 മാർക്ക്. അത് ചിലപ്പോൾ 90 മാർക്കായിരിക്കും, ചിലപ്പോൾ 100 മാർക്കായിരിക്കും. പക്ഷേ നമ്മൾ പെർസെന്റേജ് കൂട്ടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും 95 മാർക്കാണ് എടുക്കാറുള്ളത്. ക്ലിയർ ആണല്ലോ? അങ്ങനെയെങ്കിൽ ഇവിടെയോ എ ആണെങ്കിലോ 85 മാർക്ക് എടുക്കുന്നു, ബി പ്ലസ് ആണെങ്കിൽ 75 മാർക്ക് എടുക്കും, ബി ആണെങ്കിൽ 65 മാർക്ക് എടുക്കുന്നു, സി പ്ലസ് ആണെങ്കിൽ 55. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് 45. ഇതൊക്കെ ശതമാന കണക്കിലേക്ക് നമുക്ക് പറയാം. ഞാൻ ജസ്റ്റ് മാർക്ക് ഒന്ന് പറഞ്ഞോളൂ. ഇത്രയും ശതമാനം മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഒരു റിസൾട്ട് നമുക്ക് പരിഗണിക്കാം. നിങ്ങൾക്ക് ലഭിച്ച റിസൾട്ട് എങ്ങനെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുമ്പോൾ ഞാനിവിടെ എഴുതാം. കാണാൻ ഇവിടെ എഴുതിയാൽ കണ്ടൂടെ? കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് 6 A+ ലഭിച്ചിട്ടുണ്ട്. എത്രയാണ്? 6 A+ ലഭിച്ചു. ഇനി 2 എയും 2 ബിയും അല്ലെങ്കിൽ ബി പ്ലസ് ലഭിച്ചു എന്ന് വിചാരിക്കാം. സിമ്പിൾ ആണ് കാൽക്കുലേഷൻ. നിങ്ങളിതാ 6 എടുക്കുക, 6 ഇൻറ്റു എത്ര എ പ്ലസ് ഉണ്ട് നമുക്ക്? 6 A+ ഉണ്ട്. ഇനി എ പ്ലസ് എന്ന് പറഞ്ഞാൽ എത്രയാണത്? 95 നമ്മൾ കണക്കാക്കുമ്പോ 6 ഇൻറ്റു 95 ചെയ്യണം. ക്ലിയർ ആണല്ലോ? ഇനി നിങ്ങൾക്ക് 2 എ കിട്ടിക്കഴിഞ്ഞാൽ 2 ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ ഏതാണ്? എ എന്ന് പറഞ്ഞാൽ 85 നമ്മൾ എടുക്കാറുള്ളത്. 2 ഇൻറ്റു 85 ചെയ്യണം. ഇനി 2 ബി പ്ലസ് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ 2 ഇൻറ്റു 75 എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യാം? നേരെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിടാം. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 6 ഇൻറ്റു 95 നമുക്ക് 570 ആണ് കിട്ടുന്നത്.
ഓക്കെ, 570 കിട്ടുന്നു. ഇനി 2 × 85 പറഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് 170 ആണ്. 2 × 75 ആണെങ്കിൽ 150 ആണ്. ഇനി ഒറ്റ കാര്യം ചെയ്താൽ മതി, നേരെ അങ്ങോട്ട് കൂട്ടിയിടാം. അങ്ങനെ കൂട്ടിയിടുമ്പോൾ നമുക്ക് 890 എന്ന് കിട്ടും. ക്ലിയർ ആണോ? 890 എന്ന് കിട്ടുന്നു. ഇനി ജസ്റ്റ് മനസ്സിലേക്ക് എടുത്താൽ മതി, 890 മാർക്കാണ് നിങ്ങൾക്ക് ലഭിച്ചതെന്ന് വിചാരിച്ചാൽ മതി. ആ 890-നെ ടോട്ടൽ സബ്ജക്ട് 10 ആണ് അല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ലഭിക്കും? 89% നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. സോ നമ്മൾ പേഴ്സന്റേജ് മനസ്സിലാക്കി എത്രയാണ്? 89%. സോ ഇതേ രീതിയിൽ നിങ്ങൾ ലഭിച്ചിരിക്കുന്ന ഗ്രേഡുകൾ എഴുതിയെടുക്കുക, ശേഷം ആ നമ്പർ എടുക്കുക, എന്നിട്ട് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന ആ ഒരു നമ്പറുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇതൊരു കാര്യം കൂടി പറയാനുണ്ട്, ഇതിന്റെ അർത്ഥം നിങ്ങൾ എക്സാക്ട്ലി 89 കിട്ടിയെന്നാണോ? അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് 89% പ്ലസ് 5% അല്ലെങ്കിൽ മൈനസ് 5% വരിക. അതായത് ഏകദേശം ആവറേജ് വാല്യൂ നമ്മൾ കണ്ടെടുത്തിട്ടുള്ളത്. ഇത് ചിലപ്പോൾ എന്തായിരിക്കും? 90, 91, 92, 93, 94 വരെ പോകാം, 94% വരെ പോകാം. ഇത് മൈനസ് ചെയ്താലോ 88, 87, 86, 85, 84, ശരിയല്ലേ? 84%. അതായത് നിങ്ങളുടെ മാർക്ക് 84% മുതൽ 94% വരെ വാല്യൂ ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ എന്താ കാൽക്കുലേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്? 89 കേട്ടോ. സോ ഇതേപോലെ നിങ്ങൾ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് താഴെ കമന്റ് ബോക്സിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് സാറേ എനിക്ക് ഇത്ര മാർക്ക് കിട്ടി സെറ്റ് ആക്കുന്നൊക്കെ പറയാം. ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് അലോട്ട്മെന്റ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ചാനൽ ഉണ്ടായിരിക്കും. സോ എല്ലാവരും ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക കേട്ടോ. So thank you all. Next വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. ബൈ.